ഞാൻ പായസമൊന്നും കഴിക്കൂല, അതുകൊണ്ടാ.
ബാക്കി വന്നാലും പായസം ബാക്കി വന്നാലും ഒക്കെ എന്നെ ഏൽപ്പിക്കും.
ആ, ഏൽപ്പിക്കുക,
അപ്പൊ അത് തെരുവിൽ കൊടുക്കും.
തെരുവ് കൊടുക്കുക, നല്ലത്
അങ്ങനെ നല്ല കാര്യങ്ങളാണ് ഈ അമ്പലം ചെയ്യുന്നത്.
ചെയ്യുന്നു. അതറിയണല്ലോ, ജനങ്ങളറിയണം.
ചോറ് എപ്പോഴും ഇല്ല, എപ്പോഴെങ്കിലൊക്കെ ബാക്കി വന്നാൽ എന്നെ വിളിക്കും.
ആ, തളി ക്ഷേത്രത്തിൻ്റെ
അത് എനിക്ക് ഞാൻ വെച്ചുണ്ടാക്കി കൊടുക്കണ സമയത്ത് അത് കൊടുക്കും, കൊടുക്കാത്ത സമയത്ത് ഇവിടെ ബാക്കി ഉണ്ടാവുമ്പോ അത് പോയിട്ട് കൊടുക്കും.
ആ നിങ്ങളെ വിളിച്ച് പറയും, കൊടുക്കും,
അങ്ങനെ എല്ലാ ദിവസവും കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. നല്ല കാര്യം. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ കുടുംബത്തിനും, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും.
ആയിക്കോട്ടെ. അത് ഇവിടെ നിന്ന് തുടങ്ങിയ കാരുണ്യ, ഇതിന്റെ മുന്നിൽ നിന്ന് ഇവിടെ പരിസരത്ത് തുടങ്ങിയ കാരുണ്യായിരുന്നു.
ആ, കാരുണ്യം.
ഇവിടെ നിന്നുള്ള ആൾക്കാർക്ക് വിശപ്പ് മാറ്റി വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കി കൊടുത്ത് മാതൃഭൂമിയിലും മനോരമയിലൊക്കെ ടീച്ചറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, ആണ്. പേരൊന്നും കൂടി പറയോ?
എന്നെ പറ്റി റാണി ശിവദാസ്.
നിങ്ങളെ പേരൊന്ന് പറയോ ഒന്നും കൂടി? റാണി, റാണി ശിവദാസ്.
റാണി.
റാണി. സ്ഥലം
ഞാനിവിടെ കോഴിക്കോട് തന്നെയാണ്, ഇവിടെ തന്നെയാണ്, പാളയത്ത് തന്നെയാണ് താമസിക്കുന്നത്.
കോഴിക്കോട് തന്നെ, പാളയത്ത് തന്നെ. ഓക്കെ,
അവിടെ എല്ലാം ബാക്കി വന്നാൽ എന്നെ വിളിച്ച് ഏൽപ്പിക്കും. ഞാൻ എല്ലാവർക്കും കളയൂല, എല്ലാവർക്കും കൊടുക്കും.
ഏൽപ്പിക്കുക, കൊടുക്കുക. ആ, എല്ലാവർക്കും സപ്ലൈ. നല്ല
ഇപ്പൊ തെരുവിൽ കൊടുത്തിട്ട് ബാക്കി അവർക്കാണ് ആദ്യം കൊടുക്കുക, പിന്നെയാണ് ബാക്കി എല്ലാവർക്കും.
ആ ആ ആ അതാണ് ബാക്കിയുള്ളത്. ഏതായാലും ആദ്യമായിട്ട് പരിചയപ്പെട്ട സന്തോഷം. Okay madam, thank you.
വാ വാ വാ.
ഓൽക്ക് എണീക്കാൻ പറ്റില്ല. നല്ല കാര്യങ്ങൾ നമ്മൾ ആൾക്കാർ കാട്ടണം. ആ, ഇത് ജനങ്ങൾ അറിയണ്ടേ. ഓക്കെ,
സഹായത്തിന് ഏതെങ്കിലും നല്ലവരെയൊക്കെ ഇങ്ങനെ കിട്ടും.
കിട്ടും ആണല്ലേ?
യാദൃശ്ചികമായിട്ട് വിളിച്ചതാണ്.
അങ്ങനെയുള്ളവരെ തന്നെയാണ് കിട്ടുക. എപ്പോഴും അങ്ങനെയാ. അയ്യോ ഇതെങ്ങനെയാ കൊണ്ടു കൊടുക്കുക ദൈവമേ എന്ന് വിചാരിക്കുമ്പോഴേക്കും ഒരു അദൃശ്യ ശക്തി പോലെ ആരെങ്കിലും നല്ലവരായവരൊക്കെ കിട്ടും ക്ഷമയോടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
ആ, വരും, കിട്ടും. അതെ അതെ. ഏതായാലും നല്ലൊരു അനുഭവമാണെന്ന് ഉണ്ടായത്.
ഇല്ല, ഞാൻ ഇങ്ങനെ ആത്മീയ ചാരിറ്റബിൾ ട്രസ്റ്റ്, ഞങ്ങളവിടെ സൗജന്യമായിട്ട് മെഡിക്കൽ എക്യുപ്മെന്റ്സ് കൊടുത്ത് വീൽ ചെയർ ഒക്കെ ഇവിടെ വന്നതിന് ഇവിടെ ചോറ് കൊടുത്ത് തുടങ്ങിയതിന് ശേഷം ഒരു ട്രസ്റ്റായി മാറിയതാണ്.
ആ ആ ആ ആ ആണല്ലേ?
അങ്ങനെ ആ ചോറ് ഇപ്പൊ 6 വർഷമായി കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്. ഓ, 7 വർഷമായി.
6-7 വർഷമായി ഉണ്ടാവും. അത് ഇവിടെ ഒരു ദിവസം തളിയിൽ ചോറ് ബാക്കി വന്നപ്പം എന്നെ ഏൽപ്പിച്ചതായിരുന്നു ദേവസ്വം.
ആ,
അത് ഞാൻ എല്ലാവർക്കും കൊടുത്തപ്പോ എനിക്ക് തോന്നി ഡെയിലി അങ്ങനെ കൊടുക്കണം.
കൊടുക്കണം എന്നുള്ള
അപ്പൊ ഞാൻ ഡെയിലി വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കി എല്ലാവർക്കും 6-7 വർഷമായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം
അതിങ്ങനെ ചോറായിട്ടും ഇങ്ങനെ പായസോ കാര്യങ്ങളോ അങ്ങനെ എന്തായിട്ടാണെങ്കിലും.
ആ എന്തെങ്കിലും
അങ്ങനെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. നല്ല
അതെന്തോ ദൈവനിയോഗം പോലെ ഇങ്ങനെ നടക്കുന്നു.
തീർച്ചയായും ആയുസ്സും ആരോഗ്യവും ഒക്കെ ഒന്ന് ചേർത്ത് രണ്ടുപേർക്കും.
ഓ, thank you, thank you.
Okay, thank you. കണ്ടതിൽ തന്നെ വലിയ സന്തോഷം.
ഓ, ആയിക്കോട്ടെ.
ഓക്കെ.